നമസ്കാരം, ഞാൻ രശ്മി. തനിമ സ്പെഷ്യൽ ന്യൂസ്.
തിയേറ്ററുകൾക്ക് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകുന്നില്ല എന്ന് പരാതി കാട്ടാക്കട അദാലത്തിലാണ്. കാട്ടാക്കട സ്വരലയ തിയേറ്ററുകളുടെ ഉടമ സജീവ് കുമാറാണ് പരാതിയുമായി എത്തിയത്. രണ്ട് തിയേറ്റർ നടത്തുന്ന ഇദ്ദേഹത്തിന് കഴിഞ്ഞ 5 വർഷക്കാലവും നെയ്യാറ്റിൻകര PWD ഓഫീസിൽ നിന്നാണ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ലഭിച്ചിരുന്നത്. എന്നാൽ ഈ വർഷത്തെ ഫിറ്റ്നസ് അപേക്ഷയുമായി സമീപിച്ചപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറിക്ക് നൽകാനാണ് അവിടുന്ന് നിർദ്ദേശം നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സജീവ് കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ കാണുകയും ശേഷം പഞ്ചായത്ത് എഇക്ക് അപേക്ഷ നൽകുകയും ചെയ്തു. എഇ ജില്ലാ പഞ്ചായത്ത് ഇഇയെ കാണാൻ നിർദ്ദേശം നൽകി അയച്ചു. തുടർന്ന് ജില്ലാ പഞ്ചായത്ത് ഇഇയെ കാണുകയും ചെയ്തു. അപേക്ഷ പരിശോധിച്ച ഉദ്യോഗസ്ഥൻ സജീവിനോട് നന്തൻകോടുള്ള എഞ്ചിനീയറെ കാണാൻ നിർദ്ദേശം നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ചീഫ് എഞ്ചിനീയറെ കണ്ടെങ്കിലും വീണ്ടും ജില്ലാ പഞ്ചായത്ത് ഇഇയെ കാണാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ 6 മാസമായി സജീവൻ ഇത്തരത്തിൽ വിവിധ ഓഫീസുകൾ കയറിയിറങ്ങുകയാണ്. 1250 രൂപ വെച്ച് രണ്ട് തിയേറ്ററുകൾക്ക് 2500 രൂപയാണ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിനായി അടയ്ക്കേണ്ടത്. ഇപ്പോൾ അതിലധികം തുക അപേക്ഷയുമായി നടന്ന് നഷ്ടമായിരിക്കുന്ന സാഹചര്യമാണ്. ഫിറ്റ്നസ് പരിശോധിക്കാനുള്ള ഉപകരണങ്ങൾ തങ്ങൾക്കില്ലെന്നും എഞ്ചിനീയറിംഗ് കോളേജിൽ പോയാൽ അവർ വന്ന് പരിശോധിക്കുമെന്നാണ് ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞതെന്നും സജീവ് പറഞ്ഞു. തിയേറ്ററുകൾക്ക് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിനായി വ്യക്തമായ ഒരു മാർഗം സർക്കാർ ഇറക്കണമെന്നും സംസ്ഥാന തലത്തിൽ പഞ്ചായത്ത് പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്ന തിയേറ്ററുകൾക്ക് യഥാസമയം ഫിറ്റ്നസ് പരിശോധന നടത്തി സർട്ടിഫിക്കറ്റ് നൽകണമെന്നും സജീവൻ പറയുന്നു. 1250 രൂപ വെച്ച് സംസ്ഥാനത്ത് പഞ്ചായത്ത് തലത്തിൽ പ്രവർത്തിക്കുന്ന തിയേറ്ററിൽ നിന്നും സർക്കാർ ഖജനാവിലേക്ക് കയറേണ്ട ലക്ഷങ്ങൾ കൂടി നഷ്ടമാകുമെന്നും സജീവൻ പറയുന്നു.
ഞാൻ ചൂട്ടുമല തിയേറ്റർ നടത്തുന്ന ഒരാളാണ്. അപ്പൊ ഞാൻ 5 വർഷമായി എനിക്ക് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് തന്നുകൊണ്ടിരിക്കുന്നത് നെയ്യാറ്റിൻകര PWD ഓഫീസിൽ നിന്ന്. ഇപ്രാവശ്യം ഞാൻ നെയ്യാറ്റിൻകര PWD AE കാണാൻ ചെന്നപ്പോൾ അവർ പറഞ്ഞ് ഇവിടെ നല്ല ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് തരേണ്ടത്, ഇത് നിങ്ങൾ അതാത് പഞ്ചായത്തിന്റെ AEയുടെ അടുത്ത് പോയാൽ മതി, അവരാണ് ഫിറ്റ്നസ് തരേണ്ടത്. അങ്ങനെ അതിൻ പ്രകാരം ഞാൻ വന്ന് കാട്ടാക്കട പഞ്ചായത്തിൽ സെക്രട്ടറിക്ക് പരാതി കൊടുക്കുകയും സെക്രട്ടറി എയുമായിട്ട് സംസാരിക്കുകയും അതിൻ പ്രകാരം എൻ്റെ അടുത്ത് അവർ പറഞ്ഞു, നിർദ്ദേശം നൽകിയത് നിങ്ങളിത് കൊണ്ടുപോയി ജില്ലാ പഞ്ചായത്തിൽ അവിടെയുള്ള ഇയെ കാണാനാണ് പറഞ്ഞത്. അതിൻ പ്രകാരം ഞാൻ അവിടെ പോയി ഇയെ കാണുകയും ഇ അതിൻ പ്രകാരം എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് ഇവിടെ അല്ല ചെയ്യേണ്ടത്, നിങ്ങൾ ഇതിന് ഫിറ്റ്നസ് വാങ്ങുന്നതിന് വേണ്ടി നിങ്ങൾ ഒരു LSGDയുമായിട്ട് ബന്ധപ്പെടാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ നന്തൻകോട് LSGD ഓഫീസിൽ പോയി ചീഫ് എഞ്ചിനീയറെയും കണ്ടു. ചീഫ് എഞ്ചിനീയറെ കണ്ടപ്പോൾ ചീഫ് എഞ്ചിനീയർ പറഞ്ഞു, നിങ്ങൾ ജില്ലാ പഞ്ചായത്തിൽ പോയി വീണ്ടും EA കാണാനാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് ഇതും പ്രകാരം ഞാൻ ഇത്രയും ബുദ്ധിമുട്ടി ഒരു തിയേറ്ററും പണിത് അതിന് ടാക്സും കൊടുത്ത് ഇതെല്ലാം കൊടുത്തിട്ട് ഇത് സർക്കാരിന് ടാക്സ് കിട്ടുന്ന ഒരു കാര്യമാണ്, അത് കൃത്യമായി അവർ ചെയ്തും തരുന്നില്ല. എന്നെ അവിടെ പോയി ഇവിടെ പോയെന്ന് പറഞ്ഞയക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ആയാൽ സ്ഥാപനം എങ്ങനെ പോകും, എങ്ങനെ സർക്കാരിന് വരുമാനം കിട്ടും? അപ്പോൾ അത് ദയവ് ചെയ്ത്, ഇത് എൻ്റെ മാത്രം കാര്യമല്ല, ഓൾ കേരള ഗ്രാമപഞ്ചായത്തുകളിലിരിക്കുന്ന തിയേറ്ററുകളുടെ പ്രശ്നമാണ്. ഇന്ന് വരെയായിട്ട് പരിഹരിച്ചിട്ടില്ല. ഞങ്ങളുടെ നിയമപ്രകാരം ഞങ്ങൾക്ക് LSGD chief എഞ്ചിനീയറെ അധികാരപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാണ് ഞങ്ങൾക്ക് ഒരു അദാലത്തിൽ വന്നത്. ഞാൻ തിരിച്ചതാ ഇപ്പോൾ വേറൊരു അദാലത്തിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോഴാണ് ഞാൻ ഈ കാര്യം ഇപ്പോൾ ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ തുറന്നു പറയുന്നത്.
എത്ര ദിവസം കൊണ്ട് ഇതിനു വേണ്ടിയിട്ട് നടക്കുന്നുണ്ട്?
ഇതിനു വേണ്ടി ഞാനിപ്പോൾ ഒരു 6 മാസക്കാലമായി കേരളം കയറി ഇറങ്ങാത്ത സ്ഥലങ്ങളൊന്നുമില്ല. ഓരോ എഞ്ചിനീയേഴ്സിനെ കാണുമ്പോഴും അവർ പറയും ഇന്ന സ്ഥലത്ത് കൊടുക്ക്, ഇന്ന സ്ഥലത്ത് കൊടുക്ക്. കൊടുക്കുന്നിടത്തെല്ലാം തർക്കം മാത്രമേ ഉള്ളൂ. അവര്
ഈ ഫിറ്റ്നസ് എന്തൊക്കെയാണ് അതിന്റെ റൂൾസ്? എന്തൊക്കെ ഫിറ്റ്നസ് ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അതിനകത്ത്?
ഫിറ്റ്നസ് എന്ന് പറഞ്ഞാൽ PWD fitness certificate, അതായത് ബിൽഡിങ്ങിന്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ്. അതാണ് അവർ.
ബിൽഡിംഗ്, ഫയർ എല്ലാം ഉൾപ്പെടുന്നതാണോ?
അല്ലല്ല, അതെല്ലാം സെപ്പറേറ്റ്.
സെപ്പറേറ്റ് ആണ്.
അതിന് ഞങ്ങൾക്ക് 6 ലൈസൻസ് വേണം. 6 ലൈസൻസ് ഉണ്ടെങ്കിൽ തിയേറ്റർ പ്രവർത്തിക്കാൻ പറ്റും. അതായത് ഞങ്ങൾക്ക് ഇത് ഫയറിന്റെ ലൈസൻസ് വേണം, പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഇത് ഇലക്ട്രിക്കൽ ലൈസൻസ് വേണം. അപ്പൊ അതെല്ലാം അവർ കൃത്യമായി പുതുക്കി തരുന്നുണ്ട്, എല്ലാ ലൈസൻസും കിട്ടുന്നുണ്ട്. പിന്നെ ഓരോ സ്ഥലത്തുള്ള ഇപ്പം ടാക്സിന്റെ പ്രശ്നം, അതിന്റെ ലൈസൻസുകൾ വേണം. അതെല്ലാം കൃത്യമാണെങ്കിൽ ആ ലൈസൻസും കൂടെ എല്ലാം കൂടെ ചേർത്ത് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ കൊടുത്താൽ മാത്രമേ അവർ ലൈസൻസ് നമുക്ക് തരത്തുള്ളൂ. അതിലിപ്പോൾ എൻ്റെ കയ്യിൽ എല്ലാ ലൈസൻസും ഉണ്ട്, ഈ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് മാത്രം കിട്ടുന്നില്ല.
അപ്പൊ ഈ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ ഈ തിയേറ്ററുകൾ പ്രവർത്തിപ്പിക്കാൻ പാടില്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇതുൾപ്പെടെയാണ് ലൈസൻസ് തരുന്നത്. അപ്പോൾ അവർ പറയുന്നത് ഈ ലൈസൻസ് മേടിച്ചുകൊണ്ട് വരാനാണ് അവർ പറയുന്നത്.
ഇത് നേരത്തെ തന്നുകൊണ്ടിരുന്നത്?
നേരത്തെ തന്നുകൊണ്ടിരുന്നത് നെയ്യാറ്റിൻകര PWD കാര്യാലയത്തിൽ നിന്നാണ് തന്നുകൊണ്ടിരുന്നത്.
തന്നത്. ഇപ്പൊ അത് മാറ്റിയതായിട്ട് എന്തെങ്കിലും അറിയിപ്പ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ?
അറിയിപ്പ് കിട്ടിയിട്ടില്ല, ഇല്ല, വന്നിട്ടില്ല.
സർക്കാരിന് എന്തെങ്കിലും ഉത്തരവ് വരികയോ?
അങ്ങനെ ഒരു സ്ട്രൈറ്റ് ആയിട്ടുള്ള ഒരു ഉത്തരവ് ഉണ്ടായിരുന്നുവെങ്കിൽ എനിക്കത് ഇന്ന ആളുടെ കൊണ്ട് കൊടുത്താൽ മതിയല്ലോ.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്,
അങ്ങനെ ഒരു സ്ട്രൈറ്റ് ആയിട്ടുള്ള ഒരു ഉത്തരവ് ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു ഉത്തരവ് ഉണ്ടാകാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെയുള്ള തിയേറ്റർ പാർട്ടിക്ക് ഇന്ന സ്ഥലത്ത് പോയാൽ ആ ലൈസൻസ് കിട്ടും എന്ന് പറഞ്ഞൊരു നിയമം വരികയും ഇന്ന സ്ഥലത്ത് ഇന്ന ആളാണ് അത് ചെയ്തു തരേണ്ടത്. അതായത് ഇവിടുത്തെ ഗ്രാമപഞ്ചായത്തിലെ AE അത് ചെയ്തു തരേണ്ട കാര്യമേ ഉള്ളൂ.
ചുരുക്കി പറഞ്ഞാൽ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് പോകുമ്പോൾ മറ്റൊരു സ്ഥലത്തേക്ക് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്, കറങ്ങിയിരിക്കുകയാണ്.
മറ്റൊരു സ്ഥലത്ത് വെറുതെ
അപ്പൊ ഈ കേരളത്തിലെ എല്ലാ തിയേറ്ററുകളുടെയും അവസ്ഥ ഇത് തന്നെയാണ്.
പഞ്ചായത്തിലെ
എല്ലാ തിയേറ്ററുടെ അവസ്ഥയാണ്. അതായത് ഗ്രാമപഞ്ചായത്തിലിരിക്കുന്ന തിയേറ്ററുകൾ ഇതാണ്.
അവസ്ഥ എല്ലാം ഇത് തന്നെയാണ്. ഓക്കെ, അപ്പൊ ഇത്
ഫിറ്റ്നസിന്റെ കാര്യം മാത്രം പ്രശ്നം അല്ലേ?
ഫിറ്റ്നസിന്റെ.
അപ്പൊ ഇത് ബന്ധപ്പെട്ട് എന്തെങ്കിലും സമരവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാനുള്ള ഉണ്ടോ?
സമരമായിട്ട് ഇങ്ങനെയാണെങ്കിൽ നമുക്കിപ്പോ സമരം ചെയ്യേണ്ട കാര്യം എന്നത് അവരുടെ ആവശ്യമാണ്, എന്റെ ആവശ്യമല്ല. അവർക്ക് വരുമാനം കിട്ടുന്ന ഒരു സ്ഥാപനമാണ് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് വരുമാനത്തിന് വേണ്ടിയാണെങ്കിൽ അവർക്കത് വേണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേണ്ട. അവർക്കൊരു ഉത്തരവാദിത്വം ഇല്ലെങ്കിൽ പിന്നെ നമുക്കെന്തിനാണ് ഉത്തരവാദിത്വം? സർക്കാർ ഒരു ഉത്തരവാദിത്വം കാണിച്ചാലേ നമ്മൾ അതിലോട്ട് ഫോളോ അപ്പ് ചെയ്തിട്ട് കാര്യം.
ഇത് ആവശ്യമായ മേജർ ലൈസൻസ് എല്ലാം നമുക്കുണ്ട്.
ഉണ്ട്, ഉണ്ട്, ഉണ്ട്. അതെല്ലാം ഉണ്ട്.